അപ്പോൾ ഇതാണ് നമ്മുടെ ദിലീപ് ചേട്ടന്റെ 26-ാം തീയതി റിലീസാവുന്ന പടമാണിത്. അപ്പോൾ നമ്മളെ ചിത്ര സിനി പ്ലസ് എന്നാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ചിത്ര സിനി പ്ലസ്, കണ്ടില്ലേ? അപ്പം 26-ാം തീയതി റിലീസാവുന്ന പടമാണ്. അതുപോലെ ഇന്ന് കളിക്കുന്ന പടമാണ് നമ്മളെ വർഷങ്ങൾക്ക് ശേഷം ആടുജീവിതം, അതുപോലെ നമ്മുടെ ആവേശം. ഈ മൂന്ന് പടം ഇന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. 26-ാം തീയതി റിലീസാവുന്ന പടമാണ്. ഇതാണ് നമ്മുടെ ദിലീപ് ചേട്ടന്റെ പവി കെയർ ടേക്കർ എന്ന പടം. ഞാനിപ്പോൾ ചിത്ര സിനി പ്ലസിലാണ് നിൽക്കുന്നത്. അപ്പം നാളത്തെ പടങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നാളെ പുതിയ പടം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തിന്റെ മാറ്റങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളെ ഒരു പടം ഇറങ്ങുന്നുണ്ട് ഇവിടെ മണ്ണൂർ ചിത്ര സിനി പ്ലസിൽ. അപ്പോൾ ആ വീഡിയോ ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നാളത്തെ പടം ഇറങ്ങുന്നതൊക്കെ ഒരു പടം ഇറങ്ങുന്നുണ്ട് നമ്മുടെ ദിലീപ് ചേട്ടന്റെ. അപ്പോൾ ആ പടം നിങ്ങളിലേക്ക് എത്തിക്കുക, പുതിയ പടം ആയതുകൊണ്ട് എത്തിക്കാമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇവിടെ കളിച്ചിരിക്കുന്ന പടങ്ങളൊക്കെ ചിത്ര സിനിമയിൽ കളിക്കുന്ന പടങ്ങളും ഞാൻ എന്റെ വീഡിയോയിൽ ഏതൊക്കെയാണ് പടം കളിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ആ പോസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ മണ്ണൂർ ചിത്ര സിനി പ്ലസിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ പടങ്ങളൊക്കെ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം അല്ലേ? അപ്പോൾ ഇവിടെ രണ്ട് തിയേറ്ററാണ് കേട്ടോ. നമ്മുടെ ചിത്ര സിനി പ്ലസ് DTS ആയിട്ട് രണ്ട് തിയേറ്ററാണ് ഇവിടെ ഉള്ളത് മണ്ണൂർ ചിത്ര സിനി പ്ലസിൽ. അപ്പോൾ ഈ രണ്ട് തിയേറ്ററിലും പടങ്ങളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാ പടവും ഇങ്ങനെ ഓരോ സമയത്തായി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നാളെ ഇറങ്ങുന്ന പുതിയ പടമാണ് നമ്മുടെ ദിലീപ് ചേട്ടന്റെ. ആ പടം നമുക്കൊന്ന് നോക്കാം ഏതൊക്കെയെന്ന്. നമുക്ക് ആ പടത്തിലേക്ക് കാണാം.
26-ാം തീയതി റിലീസാവുന്ന പടമാണ് ഇതാണ് നമ്മുടെ ദിലീപ് ചേട്ടന്റെ പവി കെയർ ടേക്കർ എന്ന പടം. അപ്പോൾ ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന പടങ്ങളാണ് ആവേശം, കണ്ടില്ലേ, നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ ആവേശം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ആടുജീവിതം കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പോസ്റ്റൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഏതൊക്കെ പടമുള്ളതാണ്. ഇപ്പോൾ 4 പടം ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ പടവും ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ആടുജീവിതമാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. ആടുജീവിതം കളിക്കുക. അപ്പോൾ 4 പടവും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കാണുന്നുണ്ടോ, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ചിത്ര സിനിപ്ലസിലേക്ക് വരുന്ന കാഴ്ചകളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലേക്ക് എത്തുന്നത് കേട്ടോ. നാളെ ഇറങ്ങുന്ന പടമാണ് ഇത് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ നാളത്തെ പടമാണ് ഇപ്പോൾ ഞാൻ കാണിക്കുക. അപ്പോൾ ഈ പടം കൊടുക്കുക. അപ്പോൾ സമയമൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, പഴയ സമയമല്ല. അപ്പോൾ ആദ്യം 10 മണിക്കായിരുന്നു, നമ്മുടെ രാവിലെ 10 മണിക്കായിരുന്നു. ആ പടം മാറ്റി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഓൺലൈനിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. ഇവിടെ ചിത്ര സിനി പ്ലസ് എന്നാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. നമ്മുടെ മണ്ണൂർ ചിത്ര സിനി പ്ലസിൽ നിന്നാണ് ഈ വീഡിയോ എത്തിക്കുന്നത്. നമ്മുടെ ഇവിടെ 2 തിയേറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ 1ഉം 2ഉം തിയേറ്ററുണ്ട്. അപ്പം സൗണ്ട് സിസ്റ്റത്തിൽ നമ്മളെ കേരളത്തിലെ രണ്ടാമത്തെ DTS സിസ്റ്റമാണ് നമ്മുടെ മണ്ണൂർ ചിത്ര സിനി പ്ലസ്. അപ്പോൾ കേരളത്തിലെ രണ്ടാമത്തെ തിയേറ്ററാണ് നമ്മുടെ മണ്ണൂർ ചിത്ര സിനി പ്ലസ്. അത് നിങ്ങൾ അറിയണം, അതിനാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ ചിത്ര സിനി പ്ലസ്, കണ്ടില്ലേ? ഇതിന്റെ ബുക്കിംഗ് കൗണ്ടറൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തി. പിന്നെ ഇത് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഇവിടെ അല്ലാതെ വേറൊരു പാർക്ക് ചെയ്യാനുള്ള സ്ഥലം പാടുണ്ട്, അത് ഇതിന്റെ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ നോക്കുക. പിന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനുള്ള എന്റെ വീഡിയോയുടെ ലിങ്കിൽ തന്നെ കയറിയിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന്റെ ഇതുപാടെ ഞാൻ എന്റെ ഈ വീഡിയോയിൽ ബുക്ക് ചെയ്യാനുള്ള സൗകര്യപാടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കയറി ബുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ എടുക്കുന്നത് നിങ്ങൾക്ക് ഒന്ന് അറിയിക്കുക വെച്ചിട്ടാണ് ഈ വീഡിയോ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് ബുക്ക് ചെയ്യുക. അപ്പോൾ നാളെ ഇറങ്ങുന്ന പടമാണ് നമ്മുടെ ദിലീപ് ചേട്ടന് ഈ പടമാണ് നാളെ ഇറങ്ങുന്നത്. അപ്പോൾ നാളെ റിലീസാണ്. അപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് വെച്ചിട്ടാണ്. അപ്പം ഇതിന്റെ പടത്തിന്റെ പേരാണ് പവി കെയർ ടേക്കർ എന്നാണ് ഈ പടത്തിന്റെ പേര് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക. അപ്പോൾ കണ്ടതിന് ശേഷം നിങ്ങൾ ബുക്ക് ചെയ്യുക. അതുപോലെ കളിക്കുന്ന പടമാണ് ആവേശം, അതുപോലെ നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ പടവും കളിക്കുന്നുണ്ട്. അതുപോലെ ആടുജീവിതം പടം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് നാളെ റിലീസാണ് നമ്മളെ ദിലീപ് ചേട്ടന്റെ പടം. അപ്പോൾ അത് നിങ്ങൾ ഓർക്കുക. ഇപ്പോൾ കളിക്കുന്ന പടം 3 പടം ഇന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളത്തെ ഇതിലാണ് നിങ്ങൾക്ക് ഇത് എത്തുക. അപ്പോൾ നാളത്തെ ഇതിലെത്തുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും നാളെ ഇറങ്ങുന്ന ദിലീപ് ചേട്ടന്റെ പടമാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. അപ്പോൾ നിങ്ങളെ പുതിയ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോകളും അതുപോലെ ഞാനിടുന്ന വ്യത്യസ്തമായ വീഡിയോകളും ഒരുപാട് നിങ്ങളെ ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനുമുള്ള വീഡിയോസൊക്കെ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഒരുപാട് ഷോർട്ട് വീഡിയോയും അതുപോലെ ഷോർട്ട് ഫിലിമും ഞാൻ ഇറക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഷോർട്ട് ഫിലിം കണ്ടൊക്കെ അഭിപ്രായം പറയണം.
അപ്പം ഇതാണ് നമ്മുടെ ചിത്ര സിനി പ്ലസ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ ചിത്ര സിനി പ്ലസിൻ്റെ കൗണ്ടറാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മളെ ബുക്കിംഗ് കൗണ്ടർ കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് പിന്നെ ഇതിൽ നമ്മളെ ബുക്കിംഗ് കൗണ്ടർ ആണ്. ഇപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വന്നതാണ്. ബുക്കിംഗ് കൗണ്ടറിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ ഈ ക്യാൻറ്റീൻ ഉണ്ട്. അപ്പോൾ ക്യാൻറ്റീനിലുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇതാണ് ക്യാൻറ്റീൻ കേട്ടോ. അപ്പോൾ ബുക്കിംഗ് നമ്മുടെ സിനിമയുടെ ചിത്ര സിനി പ്ലസിനുള്ള ക്യാൻറ്റീനാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. കേട്ടോ കേട്ടോ. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഇതാണ് ക്യാൻറ്റീൻ കേട്ടോ. ചിത്ര സിനി പ്ലസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാൻറ്റീനിൽ ഐസ്ക്രീമും എല്ലാ ഐറ്റംസും സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ആ വീഡിയോയിൽ. അപ്പോൾ ഈ പിന്നെ പഠിക്കുന്ന പടങ്ങൾ ഇതെല്ലാം പറഞ്ഞില്ലേ, ഇപ്പോൾ രണ്ട് തിയേറ്ററാണ് ഇവിടെ ഉള്ളത്. രണ്ടാമത്തെ തിയേറ്ററാണ് ഇത് കേട്ടോ. ഈ സൈഡിൽ കൂടെ പോയ രണ്ടാമത്തെ തിയേറ്റർ, അതുപോലെ ഒന്നാമത്തെ തിയേറ്റർ ഇതിന് നേരെ കേട്ടോ. ഇതിൽ രണ്ട് തിയേറ്ററാണ് ഇവിടെ മണ്ണൂർ ചിത്ര സിനി പ്ലസ്. അപ്പോൾ സൗണ്ട് സിസ്റ്റത്തിൽ നമ്മുടെ കേരളത്തിലെ രണ്ടാമത്തെ തിയേറ്ററാണ് നമ്മുടെ മണ്ണൂർ ചിത്ര സിനി പ്ലസ്. അപ്പോൾ അതിൽ കളിക്കുന്ന പടങ്ങളും ഇത് ഒന്നാമത്തെ പടമാണ്. ഒന്നാം സിനിമയിലേക്ക് പോകുന്ന കൗണ്ടറാണ് കേട്ടോ. അപ്പോൾ പാർട്ട് 1, അതുപോലെ രണ്ടാമത്തെ പാർട്ടാണ് ആ കാണിക്കുന്നത്. അതിനെ നേരത്തെ കാണിച്ചു. അപ്പോൾ കളിക്കുന്ന പടങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇനി വരാനുള്ള പടങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടില്ലേ. ഇത് വരാനുള്ള ഇറങ്ങാനുള്ള, അത് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ ഞാൻ എത്തിക്കുന്നതാണ്. ഇപ്പം അതുപോലെ ഇതിനി ഇറങ്ങാനുള്ള പടമാണ് മന്ദാകിനി. അതുപോലെ നമ്മളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന പടം വർഷങ്ങൾക്ക് ശേഷം, അതുപോലെ നമ്മുടെ ആവേശം. ഇപ്പം നാളത്തെ ദിലീപ് ചേട്ടൻ്റെ ഈ പടവും പടമാകുമ്പോൾ 4 പടമാണ് ഇപ്പോൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ സമയത്തിൻ്റെ ചേഞ്ചൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോഴൊക്കെ ഒന്ന് നോക്കുക, ഏതൊക്കെയാ സമയം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റായി അറിയിക്കുക. അതുപോലെ ഇതിൽ ഞാൻ ലിങ്ക് കൊടുക്കട്ടോ. ഇതിൽ ചിത്ര സിനിപ്ലസിൻ്റെ തിയേറ്ററിൻ്റെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം കൂടെ ഈ ഇതിൽ ഞാൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് അതിൽ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അപ്പോൾ ആ ലിങ്കിൽ നിങ്ങൾ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളെ കൗണ്ടറിൽ നമ്മളെ മാനേജറുണ്ട്, അതുപോലെ ബുക്കിംഗ് കൗണ്ടറിൽ ഇവിടെ ആളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഇതാണ് ബുക്കിംഗ് കൗണ്ടർ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം അതിലുണ്ട്. അപ്പോൾ ഇതിൽ കൊടുക്കാം. ഇതാണ് നമ്മുടെ ബോക്സ് ഓഫീസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൊടുക്കാനുള്ള ഇതാണ് ഞാൻ ഇതിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം, അതുപോലെ ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ സമയത്തിൻ്റെ വ്യത്യാസമുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. അപ്പോൾ നാളെ കളിക്കുന്ന പടമാകുമ്പം 4 പടമാണ് കളിക്കുന്നത്. അപ്പോൾ സമയം വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നോക്കുക. അപ്പോൾ കളിക്കുന്ന പടം ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ കൂടുതൽ സമയം എടുക്കുന്നില്ല. അപ്പോൾ ആവേശം, അപ്പോൾ അതുപോലെ നാളെ ഇറങ്ങുന്ന ദിലീപ് ചേട്ടൻ്റെ പവി കെയർ ടേക്കർ എന്ന പടമാണ് നാളെ റിലീസ്. അതുപോലെ ഇപ്പോൾ കളിക്കുന്ന പടം വർഷങ്ങൾക്ക് ശേഷം ആവേശം, അതുപോലെ ആടുജീവിതം. അപ്പം നാളത്തെ പടമാകുമ്പോൾ 4 പടമാണ് ഇപ്പോൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 2 തിയേറ്ററാണ് നമ്മുടെ ചിത്ര സിനി പ്ലസിൽ DTS സിസ്റ്റത്തിൽ സൗണ്ട് സിസ്റ്റം എന്ന് പറഞ്ഞാൽ DTS sound സിസ്റ്റമാണ്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഓർക്കുക. അപ്പോൾ അത് നേരത്തെ ഞാൻ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഒക്കെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ പടങ്ങളൊക്കെ. ഇത് അതുപോലെ ആടുജീവിതം, അതുപോലെ വർഷങ്ങൾക്ക് ശേഷം, അതുപോലെ ആവേശം, ഈ പടമൊക്കെ ആളുകളിപ്പോൾ ടിക്കറ്റായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇപ്പോൾ എല്ലാവരും ഷോ ഇപ്പോൾ 7 മണിയുടെ ഷോ ഉള്ളിൽ നടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആളെ ഉൾപ്പെടുത്തിയില്ല. അപ്പോൾ നിങ്ങൾ പറയുക, ആളെ ഉൾപ്പെടുത്തണമെങ്കിൽ അതിൻ്റെ വീഡിയോ കൂടെ ഞാൻ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ഓർമ്മപ്പെടുത്തുക, ഇതൊന്ന് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ ഇതിൽ ബുക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൂടെ നിങ്ങൾക്ക് ചിത്ര സിനി പ്ലസിൻ്റെ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് ഇതിൽ തന്നെ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ പാർക്ക് ചെയ്ത സ്ഥലങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ചിത്ര സിനി പ്ലസിൻ്റെ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ്പുറം നമ്മുടെ ഇതിൽ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കൂടി ഉണ്ട്. അത് ഞാൻ ഇതിൽ വീഡിയോയിൽ കൊടുത്തിരുന്നു. ഇതിവിടെയൊക്കെ ബൈക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഇതിൻ്റെ അപ്പുറം വരാനുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് കാറും ബൈക്കൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്ത് സിനിമ തിയേറ്ററിൻ്റെ തൊട്ടടുത്ത ഒരു റോഡ് കാണാം. ആ റോഡിൻ്റെ വീഡിയോയിൽ ഞാൻ എൻ്റെ പാർക്കിംഗ് സ്ഥലം പാടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അവിടെയും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അത് നിങ്ങളെല്ലാവരും ഓർമ്മപ്പെടുത്തുക. അപ്പോൾ ഇവിടെ പാർക്കിംഗ് സ്ഥലം ഇല്ലേ എന്നുള്ള വിചാരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ഇതാവരുത്. അതിനാണ് ഞങ്ങൾ പാർക്കിംഗ് സ്ഥലം പാടെ അതിൻ്റെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ ഒക്കെ ഒന്ന് നോക്കുക. നോക്കിയിട്ട് അതുപോലെ ലിങ്ക് ഞാൻ ഇതിൽ കൊടുത്തിരിക്കും. ആ ലിങ്കിൽ നിങ്ങൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ സമയമല്ല, അപ്പോൾ നാളെയൊക്കെ സമയം മാറുകയാണ്. ചിത്ര തിയേറ്ററിൻ്റെ വെച്ചാൽ നാളെ ഇപ്പം ഒരു പടവും പാടെ ഇറങ്ങുന്നതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ദിലീപ് ചേട്ടൻ്റെ പടം ഇറങ്ങുന്നതാണ് നാളെ ഈ പടം. എന്നുവെച്ചാൽ പവി കെയർ ടേക്കർ എന്നാണ് ഈ പടത്തിൻ്റെ പേര്. അപ്പോൾ നാളെ ഇറങ്ങുന്നതാണ്. അപ്പോൾ 4 പടം ഉണ്ടാവും നാളെ കളിക്കുന്നത്. അപ്പോൾ നാളത്തെ പടം നാല് പടമാണ്. ആവേശം നാളെ ഉണ്ട്. അതുപോലെ പവി കെയർ പടം നാളെ റിലീസാണ്, അത് നാളെ ഇറങ്ങുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ ഇപ്പോൾ കളിച്ചിരിക്കുന്ന പടം ഞാൻ പറഞ്ഞു, ആവേശം, അതുപോലെ വർഷങ്ങൾക്ക് ശേഷം ആടുജീവിതം. അപ്പം നാളെ 4 പടമാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ആ ഷോൻ്റെ സമയങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ ബുക്കിങ്ങിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അത് അതിൻ്റെ സമയം ഞാനൊക്കെ നിങ്ങൾക്ക് അതിൽ ഉൾപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർമ്മപ്പെടുത്തുക, അത് നിങ്ങൾ ബുക്കിംഗ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ സമയം എപ്പോഴാണെന്നുള്ളത് അതിൽ കാണിക്കും. അപ്പം നോക്കുക. അപ്പോൾ ഓരോ 4 പടം നാളെ ഒന്ന് റിലീസാവുന്ന പടമാണ് നമ്മളെ പവി കെയർ ടേക്കർ എന്ന പടം, അതുപോലെ നമ്മുടെ ആവേശം, അതുപോലെ നമ്മുടെ ഇന്ന് കളിക്കുന്ന പടമോ ആവേശം, അതുപോലെ വർഷങ്ങൾക്ക് ശേഷം, അതുപോലെ ആടുജീവിതം. അപ്പോൾ ഈ 3 പടമാണ് ഇവിടെ ഇന്ന് വരെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഫുള്ളായി തന്നെയാണ് മുന്നേറുന്നത്. അപ്പോൾ മണ്ണൂർ ചിത്ര സിനി പ്ലസ് എന്നാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൽ ബുക്ക് ചെയ്യാനുള്ള കാര്യം കൂടെ ഈ ലിങ്കിൽ നിങ്ങൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കും. അപ്പം ലിങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലിങ്കിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് അത് ബുക്ക് ചെയ്യാനുള്ള അതിൽ ചിത്ര സിനി പ്ലസിൻ്റെ ബുക്ക് ചെയ്യാനുള്ള ഇതിൽ ഓപ്ഷനിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾ ഏത് സിനിമക്കാണ് ബുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ പറയാം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ ചിത്ര സിനി പ്ലസിലാണ് നിങ്ങൾക്ക് പറഞ്ഞു. അപ്പോൾ നാളത്തെ പടം കണ്ടില്ലേ, ഇതാണ് നാളത്തെ പടം, പവി കെയർ പിന്നെ എന്ന പറഞ്ഞ പടം നമ്മളെ ദിലീപ് ചേട്ടൻ്റെ. അപ്പോൾ ഞാൻ ചിത്ര സിനി പ്ലസിന് മുന്നിലാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു. പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ കണ്ടു പറഞ്ഞു. അതുപോലെ ഇതിൽ ഇവിടെ ഫുൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് തൊട്ടപ്പുറത്ത് ഇവിടെ ഒരു ഗേറ്റ് കാണാം നിങ്ങൾക്ക്. ആ ഗേറ്റിൻ്റെ കണ്ടില്ലേ, ഇതിൽ നേരെ ഇങ്ങോട്ടൊരു ഗേറ്റ് കാണാം. ആ ഗേറ്റിൻ്റെ അപ്പുറത്ത് റോഡ് സൈഡ് കൂടെ അതിൻ്റെ അപ്പുറത്തൊരു കോമ്പൗണ്ട് കൂടെ ഉണ്ട് പാർക്ക് ചെയ്യാനുള്ള. അപ്പോൾ അവിടെ ഫുൾ സൗകര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടാണ് പാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അതാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൗണ്ടറിലേക്കൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ഈ സമയത്തിൻ്റെ സമയം എപ്പോഴാണ് ആ പടം തുടങ്ങുന്ന സമയങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇതിലൊന്നും നമുക്ക് ചോദിക്കാം. അപ്പോൾ നമുക്ക് ആ കൗണ്ടറിലേക്ക് പോകാം. അത് ബുക്കിംഗ് കൗണ്ടറിലേക്ക് ഒന്ന് പോയിട്ട് ഞാൻ നിങ്ങൾക്ക് പറയാം. അപ്പോൾ നമുക്ക് ബുക്കിംഗ് കൗണ്ടറിലേക്ക് പോയാലോ? ഓക്കെ. അപ്പോൾ നമ്മൾ ബുക്കിംഗ് കൗണ്ടറിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അവനോട് ചോദിക്കാം, കുട്ടാ ഓക്കെടാ, നാളത്തെ സമയം ചേഞ്ച് ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് വരത്തെ സമയമല്ല. അപ്പോൾ നാളത്തെ സമയത്ത് എത്ര മണിക്ക് തൊട്ടിട്ടാണ് ആ പടം മാറ്റം വന്നതെന്നൊന്ന് ഇതിലൂടെ ഒന്ന്.
രാവിലെ 9 മണി മുതൽ ആവേശം 9 മണി, 2:45, 11:45, 11:15-ന്.
ആ പിന്നെ അടുത്ത പടം
രണ്ടാമത്തെ വർഷങ്ങൾക്ക് ശേഷം 9 മണിക്ക്, 2:45-ന്, 8:30-ക്ക്. മൂന്നാമത്തത് പവി കെയർ ടേക്കർ, ദിലീപിൻ്റെ പടം, 12 മണിക്ക്, 5:30-ന്, 11:15.
ആ ആ
പിന്നെ ആടുജീവിതമുണ്ട് 5:30-ക്ക്, 8:15-ന്.
ആ അതല്ല ലാസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയം മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ സമയം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോഴത്തെ സമയം മാറ്റം വന്ന് ആ സമയത്തിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ക്ലിയറായിട്ട് ഞാൻ നാളെ ഇതിൻ്റെ ഇതിൽ നിങ്ങൾക്ക് അതിൻ്റെ ടൈം ഞാൻ ക്ലിയറായിട്ട് ഒന്നുകൂടെ വിശദമാക്കി പറയാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഞാൻ ഇന്ന് രാത്രി തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നാളെ നിങ്ങൾക്ക് വീഡിയോ എത്തും. അപ്പോൾ നിങ്ങൾ വീഡിയോ നോക്കിയിട്ട് അപ്പോൾ ആ സമയമാണ് ചേഞ്ച് ആയ സമയമാണ് ഇപ്പോൾ ഞാൻ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് അറിയിക്കുന്നത്. അപ്പോൾ നാളെ ഇറങ്ങുന്ന പടം ഇറങ്ങുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. ദിലീപ് ചേട്ടൻ്റെ ഈ പടമാണ് കേട്ടോ, പവി കെയർ ടേക്കർ എന്നാണ് ഈ പടത്തിൻ്റെ പേര്. അപ്പോൾ അത് നാളെ ഇറങ്ങുന്നുണ്ട്. ആ ഇറങ്ങുന്നത് കൊണ്ടാണ് റിലീസാണ് നാളെ ആ പടം. അതിന് മുന്നേ കളിച്ചുകൊണ്ടിരിക്കുന്ന പടം ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് ആവേശം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതുവരെ. ഇപ്പോൾ നാളെയും ആവേശമുണ്ട്, അതുപോലെ മറ്റന്നാളും ഒക്കെ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പടങ്ങൾ ആവേശം, അതുപോലെ പിന്നെ വർഷങ്ങൾക്ക് ശേഷം ആടുജീവിതം, ഈ 3 പടമായിരുന്നു ഇപ്പോൾ ഇന്ന് വരെ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി നാളെ നമുക്ക് ദിലീപ് ചേട്ടൻ്റെ ഒരു പടം പാടെ ഈടെ ഇറങ്ങുന്നുണ്ട്, റിലീസാണ്. ആ പടം പാടാകുമ്പോൾ 4 പടമുണ്ട്. അപ്പോൾ ആ സമയമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ചേഞ്ചായ സമയമാണ്. നമ്മളെ ബുക്കിംഗ് കൗണ്ടറിൽ നിങ്ങൾക്ക് അറിയിക്കാം ഞാൻ പറഞ്ഞത് അവരോട് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ അവൻ പറഞ്ഞത് കേട്ടില്ലേ? ഇനി ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ബുക്ക് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ആ സമയം എപ്പോഴാണെന്നുള്ളത് നിങ്ങളൊന്ന് നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിൽ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ചിത്ര സിനിപ്ലക്സിലേക്ക് നിന്ന് ഈ തിയേറ്ററിലേക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് ഉണ്ടായിരിക്കും. ആ ലിങ്ക് പ്രസ് ചെയ്താൽ നേരിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ചിത്ര സിനിപ്ലക്സിൻ്റെ ബുക്കിംഗ് ചെയ്യാനുള്ള സിനിമയ്ക്ക് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം പാടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് അപ്പം എൻ്റെ അടിച്ചിട്ട് കിട്ടില്ലെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, നേരിട്ട് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നോക്കുക. ഈ ഇതിൽ പറയുന്ന ഓരോ ഭാഗത്തിന് പറയുമ്പോഴാണ് ആ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ദിലീപ് ചേട്ടൻ്റെ ഈ പടം ഇറങ്ങുന്നു, അപ്പോൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ബുക്ക് ചെയ്യണമെങ്കിൽ, അതുപോലെ ഏത് പടമാണ് ബുക്ക് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ നേരെ നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിത്ര സിനി പ്ലസിൻ്റെ തിയേറ്ററിൻ്റെ ലിങ്കിലേക്കാവും നിങ്ങൾക്ക് കയറുക. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം, പെട്ടെന്ന് ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ കൂടുതൽ ഞാൻ ലെങ്ത് നീട്ടുന്നില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആളുകൾ വരുന്ന ബുക്ക് ചെയ്യാനുള്ള അല്ല ഷോ കളിച്ചുകൊണ്ടിരിക്കുകയാണ് 7 മണിയുടെ. ഇനി അടുത്ത ഷോക്കുള്ളതും ഇവിടെ ടിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ സിനിമ ഷോ കളിച്ചുകൊണ്ടിരിക്കുകയാണ് 7 മണിയുടെ ഷോ. അത് കഴിഞ്ഞാൽ അടുത്ത് 10 മണീൻ്റെ ആ സമയമൊക്കെ മാറ്റി, അപ്പോൾ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അപ്പം അതാണ് നിങ്ങളിലേക്ക് എത്തിയത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും നീട്ടുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയുകയാണ്, ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന പടമാണ് നമ്മുടെ ആടുജീവിതം, അതുപോലെ വർഷങ്ങൾക്ക് ശേഷം, അതുപോലെ നമ്മുടെ ആവേശം. ഈ 3 പടമാണ് ഇപ്പം നമ്മുടെ മണ്ണൂർ ചിത്ര സിനിപ്ലക്സിൽ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാളെ റിലീസാവുന്ന പടമാണ് പവി കെയർ ടയർ എന്ന നമ്മുടെ ദിലീപ് ചേട്ടൻ്റെ നാളത്തെ റിലീസ് പടമാണ്. അപ്പോൾ 4 പടമാണ് ഇപ്പോൾ നാളെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സമയങ്ങളൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സമയങ്ങളൊക്കെ നിങ്ങൾ നോക്കണം, ഇന്നത്തെ സമയമല്ല നാളെ. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് വേണം ബുക്ക് ചെയ്യാം, അതിനനുസരിച്ച് ബുക്ക് ചെയ്യുക. അപ്പോൾ നാളെ 4 പടമാണ് ഇവിടെ ചിത്ര സിനിപ്ലക്സിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 2 തിയേറ്ററിലും ഷോ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മാറി മാറിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം ശ്രദ്ധിക്കണം. അപ്പം ഞാനിപ്പോൾ ചിത്ര സിനിപ്ലസ് എന്നാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓർമ്മപ്പെടുത്തുന്നത്, വീണ്ടും ഓർമ്മ, എല്ലാവരും വിചാരിക്കും ഇവിടെ ചിത്ര സിനിപ്ലസിൽ ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. പിന്നെ അതുപോലെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇല്ല എന്ന് വിചാരിക്കും. ഇവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ, ഇത്രയും ഭാഗങ്ങളുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് അപ്പുറമൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും അപ്പുറം ഒരു പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കൂടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളും അവിടെ പോയിട്ട് നിങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഓർമ്മപ്പെടുത്തണം ആണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് അറിയണം, അതിനനുസരിച്ച് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ ഞാൻ ഈ വീഡിയോ നീട്ടുന്നില്ല. എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത് നാളെ രാവിലെ തന്നെ നിങ്ങളെ എല്ലാ ഇതിലേക്കും എത്തുന്നതാണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ട് അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം കൂടെ ഈ ഇതിൻ്റെ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഓർമ്മപ്പെടുത്തുന്നത് ഉണ്ടാവും. അതിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റും ഏതാ ബുക്ക് ചെയ്യുമ്പോൾ ഏതാണ് എപ്പോഴാണ് സമയം എന്നുള്ളത്. അപ്പോൾ ഈ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നു, കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ കഴിയും. ആ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും സമയങ്ങൾ ഏതാ സമയങ്ങളൊക്കെ കേട്ടോ. അത് നോക്കിയിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാൻ. അപ്പം നാളത്തെ പടമാണ് നമ്മുടെ ദിലീപ് ചേട്ടൻ്റെ പടം ഇറങ്ങുന്ന പടമാണ്. അത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു വീണ്ടും. അപ്പം 4 പടമാണ് ഇപ്പം നമ്മുടെ നാളെ കൂട്ടി തുടങ്ങുമ്പോൾ 4 പടമാണ് നമ്മുടെ മണ്ണൂർ ചിത്ര സിനി പ്ലസിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ കൂടുതൽ ഞാൻ സമയം നീട്ടുന്നില്ല. അപ്പോൾ ടിക്കറ്റിനൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചിത്ര സിനി പ്ലസ്, കാണുന്നില്ലേ കേട്ടോ? കേട്ടോ, ഇതാണ് ചിത്ര സിനി പ്ലസ്. ഈ പാർക്ക് ചെയ്ത സ്ഥലങ്ങളൊക്കെയാണ്. ഇത് നമ്മളെ ഇവിടെ സെക്യൂരിറ്റി ഗാർഡ് നമ്മളിവിടെ ഉണ്ട്, കണ്ടില്ലേ? നമ്മളൊരാ സുഹൃത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ അതൊക്കെ കണ്ടില്ലേ, ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നിലുണ്ടാവും. നിങ്ങൾ ഇവരോട് ചോദിക്കുക പടം ഇത് ഏതൊക്കെയാണ് പടം എന്നുള്ളത്, അതിൻ്റെ കാര്യങ്ങൾ ബുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും. അപ്പം ആടുജീവിതം ഇതാ കളിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം എന്ന പറഞ്ഞ പടം കളിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ആവേശം എന്ന് പറഞ്ഞാൽ ഈ 3 പടമാണ് ഇന്ന് വരെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നാളെ നോക്കുമ്പോൾ ഒരു പടവും പാടെ നാളെ റിലീസാണ്. നാളെ നമ്മുടെ ദിലീപ് ചേട്ടൻ്റെ പവി കെയർ ടേക്കർ എന്ന പടം നാളെ റിലീസാണ്. അപ്പം നാളെ 4 പടമുണ്ടാവും. അപ്പോൾ ഇവിടെ സമയമൊക്കെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നോക്കിയാൽ അറിയാം മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തിനനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് വേണം ബുക്ക് ചെയ്യാൻ. അപ്പം നാളെ കളിക്കുന്ന പടമാണ് 4 പടം കളിക്കുന്നുണ്ട്. അതുപോലെ ഇന്ന് 3 പടമുള്ളെങ്കിൽ നാളെ 4 പടം ഈ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സമയത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ മാറ്റങ്ങളെ സമയം എപ്പോഴാണെന്നൊക്കെ നോക്കിയിട്ട് വേണം ബുക്ക് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതിന് ബുക്ക് ചെയ്യാനുള്ള ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ ഇതിൽ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തന്നെ കയറിയിട്ട് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. എൻ്റെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഈ തിയേറ്ററിലേക്ക് ബുക്ക് ചെയ്യാൻ കഴിയും. അത് നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ബുക്കിംഗ് കൗണ്ടറാണ് നേരത്തെ നിങ്ങൾക്ക് അത് അവനെ കൊണ്ട് പറയിപ്പിച്ചു. അപ്പോൾ വേണമെങ്കിൽ വീണ്ടും ഒന്ന് നമുക്ക് ആ സമയം ഒന്നുപാടെ ഞാൻ നിങ്ങൾക്ക് അതിനുവേണ്ടി ഒന്നുപാടെ ഞാൻ പറയാം. അവനോട് ചോദിക്കുന്നു. അപ്പോൾ ടിക്കറ്റിൻ്റെ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവനോട് ചോദിച്ചിട്ട് പറയാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ കളിക്കുന്ന പടങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇനി കൂടുതൽ നിങ്ങൾ പറഞ്ഞില്ല. അപ്പോൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഞാൻ പറഞ്ഞു. ഇവിടെ 3 പടം ഇപ്പം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടല്ലോ കാറൊക്കെ പാർക്ക് ചെയ്ത സ്ഥലങ്ങളും എല്ലാം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പടം കളിച്ച് അപ്പോൾ നാലാമത്തെ പടം ഇപ്പോൾ നാളെ റിലീസ്, ദിലീപ് ചേട്ടൻ്റെ പവി കെയർ ടേക്കർ എന്ന പടം റിലീസാണ്. അത് ഓർമ്മപ്പെടുത്തുന്നു. എൻ്റെ ചാനലിൽ നിങ്ങൾ ബുക്ക് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കും. നിങ്ങളെല്ലാവരും ആ ലിങ്ക് നോക്കിക്കൊണ്ട് നിങ്ങൾ പ്രസ് ചെയ്താൽ ചിത്ര സിനിപ്ലസിലേക്ക് തിയേറ്ററിലേക്ക് ബുക്ക് ചെയ്യാൻ കഴിയും.
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ഞാൻ നിങ്ങൾക്ക് കൗണ്ടറിൽ നിന്ന് വീണ്ടും ആ സമയം നമ്മുടെ ബുക്കിംഗ് കൗണ്ടറിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആ സമയം മാറ്റം പറഞ്ഞു തരാം. അവിടെ കൂട്ടാ ആ സമയം ഒന്ന് വേണ്ടിയിട്ട് ആ സമയം നാളത്തെ സമയം ഒന്ന് പറഞ്ഞു കൊടുക്ക്.
നാളത്തെ സമയം ആവേശം 9 മണി, ഉച്ചയ്ക്ക് 2:45, 11:45-ന് ഉച്ചയ്ക്കുണ്ട് സ്ക്രീൻ 2-ല്, 11:15 രാത്രിയുണ്ട്.
ആവേശം,
പിന്നെ വർഷങ്ങൾക്ക് ശേഷം, അത് ആവേശം, ആദ്യം പറഞ്ഞത് ആവേശം.
ആവേശം, പിന്നെ വർഷങ്ങൾ.
പിന്നെ വർഷങ്ങൾക്ക് ശേഷം 9 മണി, 2:45, 8:30. പിന്നെ പവി ടേക്ക് കെയർ ദിലീപ് പടം 12 മണിക്കുണ്ട്, 5:30-ക്കുണ്ട്, 11:15-നുണ്ട്. പിന്നെ ആടുജീവിതം 5:30-ക്കുണ്ട്, 8:15.
അവിടെ കഴിഞ്ഞില്ലേ? അപ്പോൾ ഈ മാറ്റം വന്ന സമയം നിങ്ങൾക്ക് ഇതിൽ തന്നെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ സമയം നോക്കിയിട്ട് തന്നെ നിങ്ങൾ അതിനനുസരിച്ച് ബുക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾ ചിത്ര സിനി പ്ലസിൻ്റെ ലിങ്ക് ഇതിലുണ്ടാവും. ഇതിൽ കയറി തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും അറിയാത്തവരുണ്ടോ, 2 തിയേറ്ററാണ് കേട്ടോ നമ്മളെ ചിത്ര സിനി പ്ലസ് എന്ന് പറഞ്ഞാൽ 2 തിയേറ്ററാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയണം. അപ്പോൾ രണ്ട് ഷോ രണ്ട് ഇതിലും ഒരേ സമയത്തിൽ ഇങ്ങനെ പടം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ 4 പടമാണ് ഇവിടെ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതും പാടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ വിചാരിക്കും ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടോ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറം ഇതിൻ്റെ കോമ്പൗണ്ട് വേറെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പാടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് നോക്കുക. അപ്പോൾ അത് എൻ്റെ വീഡിയോയിലുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പാർക്കിംഗ് സ്ഥലം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ നിങ്ങളെല്ലാവരും ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഞാൻ കൂടുതൽ സമയം ആക്കുന്നില്ല. വീണ്ടും ഞാൻ ഒന്നുകൂടെ ഞാൻ ഇതിലേക്ക് നിങ്ങളെ പരിചയപ്പെടുത്തിയാണ്. നാളത്തെ പടം പവി കെയർ ടേക്കർ എന്ന പടം റിലീസാണ്. അപ്പോൾ നാളെ 4 പടം ഉണ്ടാവും. സമയത്തിൻ്റെ മാറ്റത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ആ മാറ്റം വരുത്തിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പിന്നെ കൗണ്ടറിൽ തന്നെ അവനോട് ചോദിച്ചിട്ട് അവൻ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ആ സമയം നോക്കിയിട്ട് വേണം ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. അപ്പോൾ ഞാൻ നാളെ രാവിലെ തന്നെ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, എല്ലാവരും വീഡിയോ കണ്ട് അതിൻ്റെ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഓൾ ചെയ്ത് പ്രസ് ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഷോ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഇന്നത്തെ ഷോ 7 മണിയുടെ ഷോ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആളുകളൊന്നും എടുത്തിട്ടില്ല. ഇതൊക്കെ ഞാൻ ആളുകളൊക്കെ ഇതിലുള്ള പ്രേക്ഷകരെ എല്ലാം ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറയാം പ്രേക്ഷകരൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കരുത്. പ്രേക്ഷകരൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഇതിലേക്ക് വീഡിയോ എത്തിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. അതുപോലെ എന്നെക്കൊണ്ട് പറ്റുന്ന ഷോർട്ട് വീഡിയോ ഒക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനുമുള്ള എല്ലാ വീഡിയോയും എൻ്റെ ചാനലിലുണ്ടാവും. അപ്പോൾ അത് നിങ്ങളെല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ ചെയ്ത് പ്രസ് ചെയ്ത് വെക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളെ ഫോണിൽ എത്തുന്നതാണ്. അപ്പോൾ കൂടുതൽ സമയം നീട്ടുന്നില്ല. അത് വീണ്ടും ഓർമ്മപ്പെടുത്തി ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്തിയാണ് നാളത്തെ പടം 4 പടമാണ് എന്ന് കളിക്കുന്നത് എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ.
പവി കെയർ ടേക്കർ എന്ന പടം നാളെ റിലീസ് പടമാണ്. അത് ഞാൻ നിങ്ങളിലേക്ക് വീഡിയോയിൽ എത്തിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ പറയുന്നു. ഓക്കെ.